കഴിഞ്ഞ വർഷം ആരാണോ ജയിച്ചത് അയാളെപ്പോലെ പെരുമാറാൻ അടുത്ത സീസണിൽ വരുന്ന എല്ലാവരും ശ്രമിക്കാറുണ്ട്. പ്രത്യേകിച്ച് ടാർഗറ്റ് ചെയ്ത് വരുന്നവരുമുണ്ട്. അത്തരത്തിൽ കഴിഞ്ഞ വർഷത്തെ വിജയി മാരാരെ പോലെ തന്നെ ഇപ്രാവശ്യം പെരുമാറാനായി ശ്രമിക്കുന്ന ഒരു വ്യക്തിയായി തോന്നുകയാണ് bigg boss malayalam season സിക്സിൽ എത്തിയിരിക്കുന്ന റോക്കി എന്ന മത്സരാർത്ഥി. ശരിക്കും അഖിൽ മാരാർ എങ്ങനെ സംസാരിക്കുമോ, അദ്ദേഹം എങ്ങനെയാണോ സീസൺ ഫൈവിൽ പെരുമാറിയത്, ഇതുൾപ്പെടെ നോക്കി കണ്ടുപിടിച്ച് റോക്കി എത്തിയതുപോലെ തോന്നുന്നുവെന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നു. അദ്ദേഹം നടക്കുന്ന രീതി, അദ്ദേഹം നടക്കുന്നത് പോലെ സ്ലീവ്ലെസ് ഉടുപ്പിട്ട് നടക്കുക, അതുപോലെ തന്നെ അദ്ദേഹം നടക്കുന്നത് പോലെ ടാറ്റു ഒക്കെ ചെയ്ത് അതേ ഒരു ആക്ഷനോടെ നടക്കുക, അതുപോലെ തന്നെ അദ്ദേഹത്തിനെ പോലെ കളർ ചെയ്ത മുടിയും, അതുപോലെ തന്നെ അദ്ദേഹം സംസാരിക്കുന്ന രീതി പിന്തുടരുന്നത് പോലെയും പ്രേക്ഷകർ ശ്രദ്ധിച്ചു പറയുന്നുണ്ട്. ഹൗസിനുള്ളിൽ തന്നെ സ്ത്രീകളെ ബഹുമാനമില്ലാതെ പോടി എന്നൊക്കെ വിളിക്കുന്നതിനെ ഇതിനിടയിലും റോക്കിക്കെതിരെ വിമർശനമുണ്ട്. പവർ ടീമിൽ മറ്റുള്ളവരിൽ നിന്നും ഒരു എവിക്ഷൻ പ്രക്രിയയിൽ നേരിട്ട് നോമിനേറ്റ് ചെയ്യാനുമാകുന്ന രീതിയിലേക്ക് ഇപ്പോൾ റോക്കിയുടെ പേര് നീങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ ബിഗ് ബോസിൽ കഴിഞ്ഞ ദിവസം ആദ്യമായി അടിയുണ്ടാക്കിയതും ഈ റോക്കി തന്നെയാണ്. അതുപോലെ എല്ലാവരും ആലോചിക്കുന്ന ഒരു കാര്യമാണ് bigg boss സീസൺ ഫൈവിൽ ആദ്യമായി അഖിൽ മാരാർ ഉണ്ടാക്കിയ പ്രശ്നത്തെക്കുറിച്ചും. നാക്കു കടിച്ചു പിടിച്ച് വളരെയധികം ദേഷ്യപ്പെട്ട് നിൽക്കുന്ന അഖിൽ മാരാറുടെ ഒരു ചിത്രം കണ്ടത് ഇപ്പോഴും bigg boss പ്രേക്ഷകർക്കും ആരാധകർക്കും ഓർമ്മ കാണും. അത് bigg boss സീസൺ ഫൈവിലെ ആദ്യ അടിയായിരുന്നു. അതുണ്ടാക്കിയതും അഖിൽ മാരാറാണ്. അതുകൊണ്ട് തന്നെ അഖിൽ മാരാറിൻ്റെ എല്ലാ പ്രക്രിയയും പിന്തുടർന്നു വരികയാണ് ഈ റോക്കി എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. ഇതിനൊരു പ്രത്യേക കാരണം കൂടി പ്രേക്ഷകർ കണ്ടുപിടിക്കുന്നുണ്ട്. ഈ റോക്കി അനുവുമായി നല്ല അടുത്ത ബന്ധമാണ്. റോക്കിയും അനുവും കൂടിയാണ് ഇപ്പോൾ ഒരു കോടികളുടെ വീട് വെച്ചുകൊണ്ടിരിക്കുന്നത്. അനു കഴിഞ്ഞ വർഷത്തെ bigg boss സീസണിലുണ്ടായിരുന്നു. അഖിൽ മാരാറിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് തന്നെയായിരുന്നു. അതുകൊണ്ട് അനു അയാളുടെ കൂടെ നടന്ന് അഖിൽ മാരാറിൻ്റെ സ്ട്രാറ്റജിയൊക്കെ മനസ്സിലാക്കി റോക്കിക്ക് പറഞ്ഞു കൊടുത്തിട്ടാണോ റോക്കി ഇങ്ങനെ പെരുമാറുന്നതെന്നും നിരവധി പേർ ചോദിക്കുന്നു. എന്തു തന്നെയായാലും റോക്കി ഇപ്പോൾ പെരുമാറുന്നത് കണ്ടാൽ അഖിൽ മാരാരെ പോലെ തന്നെയാണെന്ന് പറയുന്നു. അതെല്ലാവർക്കും തന്നെ വളരെയധികം മനസ്സിലാകുന്നുണ്ട് എന്നും അനു പറഞ്ഞു കൊടുത്തിട്ടാണോ റോക്കി ഇങ്ങനെ പെരുമാറുന്നതെന്ന് പോലും ചോദിക്കുന്നവരുണ്ട്. കഴിഞ്ഞ ദിവസം നടന്ന അവിടുത്തെ പ്രശ്നങ്ങളെ തുടർന്ന് bigg boss ഇവരെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ച് പല കാര്യങ്ങൾ ചോദിക്കുന്നത് കാണാം. റോക്കിയും രതീഷിനെയും വിളിക്കുകയും അതുപോലെ എങ്ങനെയായിരുന്നു ഷൈജുവും അഖിൽ മാരാറും കൂട്ടായിരുന്നത് അതുപോലെ ആകാനും ഇവർ ശ്രമിക്കുന്നുണ്ട്. രതീഷിനെ കൂട്ടുപിടിച്ച് റോക്കി അവിടെ ഒരു സാമ്രാജ്യം കെട്ടിപ്പടുത്തുയർത്താൻ തന്നെ നോക്കുകയാണെന്നും അഖിൽ മാരാർ എന്തൊക്കെ സ്ട്രാറ്റജികൾ ചെയ്തു എന്ന് പുറത്തുനിന്ന് മനസ്സിലാക്കി കഴിഞ്ഞ വർഷത്തെ എപ്പിസോഡുകളെല്ലാം കണ്ട് അതുപോലെ പെരുമാറാൻ ശ്രമിക്കുകയാണ് റോക്കി എന്ന് തന്നെ പ്രേക്ഷകരുടെ അടുത്ത് നിന്ന് അഭിപ്രായമുണ്ട്. bigg boss കാണുന്ന ഇപ്പോൾ ഓരോരുത്തർക്കും മനസ്സിലാകുന്നത് അഖിൽ മാരാരുടെ എല്ലാ ചേഷ്ടകളും കണ്ടുപഠിച്ചു വരുന്ന റോക്കി എന്നാണ്. അതുകൊണ്ട് റോക്കിക്ക് പൊതുവെ അഖിൽ മാരാറുടെ കോപ്പി എന്നൊരു ട്രോള് കൂടി വരുന്നുണ്ട്. അഖിൽ മാരാറാകാൻ അഖിൽ മാരാർക്കേ സാധിക്കൂ എന്നും അദ്ദേഹത്തിന്റെ പ്രസ്താവനകളെല്ലാം അദ്ദേഹം ഇതുപോലെ പഠിച്ചു പറയുന്നതല്ല എന്നൊക്കെ അദ്ദേഹത്തിന്റെ ആരാധകർ റോക്കിക്കെതിരെ മാറുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.